കാനഡയുടെ കുടിയേറ്റ അഭയാർത്ഥി പൗരത്വ വകുപ്പ് ഹൗസ് ഓഫ് കോമൺസ് കമ്മിറ്റിയിൽ നടത്തിയ വെളിപ്പെടുത്തലുകൾ രാജ്യത്തെ അന്താരാഷ്ട്ര വിദ്യാർത്ഥി സമൂഹത്തിൽ വലിയ കോളിളക്കമുണ്ടാക്കിയിരിക്കുകയാണ്. ഏകദേശം 47,000 വിദേശ വിദ്യാർത്ഥികൾ നിലവിൽ കാനഡയിൽ നിയമവിരുദ്ധമായി താമസിക്കുന്നുണ്ടെന്നാണ് വകുപ്പ് അറിയിച്ചത്. വിദ്യാർത്ഥി വിസയിൽ രാജ്യത്ത് പ്രവേശിച്ച ഇവർ പിന്നീട് വിസയുടെ നിബന്ധനകളും വ്യവസ്ഥകളും ലംഘിച്ചു. അതുകൊണ്ട് തന്നെ ഇവർക്ക് രാജ്യത്ത് തുടരാൻ യാതൊരു യോഗ്യതയുമില്ലെന്ന് ദേശീയ മാധ്യമ നാഷണൽ പോസ്റ്റ് റിപ്പോർട്ട് ചെയ്യുന്നു. വിദ്യാർത്ഥി വിസയിൽ രാജ്യത്ത് പ്രവേശിച്ച ഇവർ പിന്നീട് വിസയുടെ നിബന്ധനകളും വ്യവസ്ഥകളും ലംഘിച്ചു. അതുകൊണ്ട് തന്നെ ഇവർക്ക് രാജ്യത്ത് തുടരാൻ യാതൊരു യോഗ്യതയുമില്ലെന്ന് ദേശീയ മാധ്യമമായ നാഷണൽ പോസ്റ്റ് റിപ്പോർട്ട് ചെയ്തു. കാനഡയിലെ കുടിയേറ്റ നിയമങ്ങളുടെ അഖണ്ഡത ഉറപ്പാക്കുന്നതിനുള്ള ഏജൻസിയിലെ മൈഗ്രേഷൻ ഇന്റഗ്രിറ്റി മേധാവിയായ ആയിഷ സഫറാണ് ഈ ഞെട്ടിക്കുന്ന കണക്കുകൾ സമിതിക്ക് മുന്നിൽ അവതരിപ്പിച്ചത്. കൃത്യമായി പറഞ്ഞാൽ 47,175 വിദേശ പൗരന്മാർ വിദ്യാർത്ഥികളായി രാജ്യത്ത് പ്രവേശിച്ചതിന് ശേഷം അവരുടെ വിസ നിബന്ധനകൾ പാലിക്കാത്തവരായിരിക്കാൻ സാധ്യതയുണ്ടെന്ന് അവർ വ്യക്തമാക്കി. വിസയുടെ ഏറ്റവും പ്രധാനപ്പെട്ട നിബന്ധനകളിൽ ഒന്നായ ക്ലാസുകളിൽ കൃത്യമായി പങ്കെടുക്കുക എന്ന വ്യവസ്ഥ പോലും ഇവർ പാലിക്കുന്നില്ലെന്ന് സഫർ ചൂണ്ടിക്കാട്ടി. നിയമലംഘനം നടത്തിയ വിദ്യാർത്ഥികളിൽ ഏതെങ്കിലും പ്രത്യേക രാജ്യങ്ങളിൽ നിന്നുള്ളവരാണോ കൂടുതൽ എന്ന ചോദ്യം സമിതിയിൽ ശക്തമായി ഉയർന്നു. കൺസർവേറ്റീവ് MP Michel Rempel ഗാർണിയായിരുന്നു ഈ ചോദ്യം ഉന്നയിച്ചത്. അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾ വ്യാപകമായി തട്ടിപ്പുകൾ നടത്തുന്നുണ്ടെങ്കിൽ അതിനു പിന്നിലെ പ്രധാന ഉറവിടം ഏതൊക്കെ രാജ്യങ്ങളാണെന്ന് വ്യക്തമാക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. ഈ ചോദ്യത്തിന് സഫർ നൽകിയ മറുപടി സമിതിയെ ഞെട്ടിക്കുന്നതായിരുന്നു. വിസ നിബന്ധനകൾ ലംഘിക്കുന്നവരുടെ കൂട്ടത്തിൽ ഇന്ത്യയിൽ നിന്നുള്ളവരാണ് മുൻപന്തിയിൽ നിൽക്കുന്നതെന്നാണ് അവർ സ്ഥിരീകരിച്ചത്. കാനഡയിലെ പോസ്റ്റ് സെക്കൻഡറി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ വഴി ലഭിച്ച വിവരങ്ങളെ അടിസ്ഥാനമാക്കിയാണ് ഈ കണക്കുകൾ രൂപപ്പെടുത്തിയതെന്നും സഫർ വിശദീകരിച്ചു. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അന്താരാഷ്ട്ര വിദ്യാർത്ഥികളെ സംബന്ധിച്ച വിവരങ്ങൾ കൈമാറുന്നതിൽ വീഴ്ച സംഭവിച്ചിട്ടുണ്ടെന്നും അവർ കൂട്ടിച്ചേർത്തു. വിസ നിബന്ധനകൾ ലംഘിച്ചുവെന്ന് കണ്ടെത്തിയ ഈ വിദ്യാർത്ഥികൾ പൂർണ്ണമായും നിയമവിരുദ്ധരാണോ എന്ന കാര്യത്തിൽ പൂർണ്ണമായ വ്യക്തത വന്നിട്ടില്ല എന്ന വസ്തുതയും അധികൃതർ സമ്മതിച്ചു. വിസ നിബന്ധനകൾ ലംഘിക്കുന്ന അന്താരാഷ്ട്ര വിദ്യാർത്ഥികളുടെ കൃത്യമായ എണ്ണം കണ്ടെത്തുന്നത് IRCCക്ക് ഒരു വലിയ വെല്ലുവിളിയാണെന്ന് ഉദ്യോഗസ്ഥൻ ചൂണ്ടിക്കാട്ടി. ഡാറ്റാ ശേഖരണത്തിലെയും സ്ഥാപനങ്ങളുടെ റിപ്പോർട്ടിംഗിലെയും കുറവുകൾ ഇതിന് കാരണമാണ്. വിസ നിയമങ്ങൾ പാലിക്കാത്തവരെ കണ്ടെത്തി രാജ്യത്ത് നിന്ന് നീക്കം ചെയ്യാനുള്ള പ്രാഥമിക ഉത്തരവാദിത്തം കാനഡ ബോർഡ് സർവീസ് ഏജൻസിക്കാണ്. വിസ നിയമങ്ങൾ പാലിക്കാത്തവരെ കണ്ടെത്തി രാജ്യത്ത് നിന്ന് നീക്കം ചെയ്യാനുള്ള പ്രാഥമിക ഉത്തരവാദിത്തം കാനഡ ബോർഡ് സർവീസ് ഏജൻസിക്കാണ്. കാനഡയിലെ ഏതൊരു വിദേശ പൗരനും നിയമലംഘനം നടത്തിയാൽ CBSAയുടെ അധികാര പരിധിയിൽ വരുമെന്നും നിയമലംഘകരെ കണ്ടെത്തി നടപടിയെടുക്കേണ്ടത് അവരുടെ ചുമതലയാണെന്നും ഗാർണറുടെ ചോദ്യങ്ങൾക്ക് മറുപടിയായി സഫർ വ്യക്തമാക്കി. അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾ ക്ലാസുകളിൽ പങ്കെടുക്കുന്നത് നിർത്തിയാൽ അക്കാര്യം IRCCയെ അറിയിക്കേണ്ടത് അവർ പഠിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ ഉത്തരവാദിത്തമാണ്. സ്ഥാപനം റിപ്പോർട്ട് ചെയ്യുന്ന പക്ഷം IRCCക്ക് അന്വേഷണം നടത്താനും നിയമലംഘനം കണ്ടെത്തിയാൽ ആ വ്യക്തികളെ CBSAയിലേക്ക് റഫർ ചെയ്യാനും സാധിക്കും. ഇതാണ് നിലവിലെ നിയമപരമായ നടപടിക്രമം. സ്ഥാപനങ്ങൾ റിപ്പോർട്ട് ചെയ്യാതിരുന്നാൽ വിസ നിയമലംഘനം നടത്തുന്ന വിദ്യാർത്ഥികളെ തനിയെ കണ്ടെത്തി ട്രാക്ക് ചെയ്യാൻ IRCCക്ക് സ്വന്തമായി സംവിധാനങ്ങളില്ല എന്ന് ഞെട്ടിക്കുന്ന വിവരവും സഫർ വെളിപ്പെടുത്തി. ഈ റിപ്പോർട്ടിംഗ് സംവിധാനത്തിലെ പഴുതുകളാണ് പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികൾ നിയമവിരുദ്ധമായി രാജ്യത്ത് തുടരാൻ അവസരമൊരുക്കുന്നത്. ഈ വർഷം ആദ്യം മാത്രം സ്റ്റുഡന്റ് വിസയിൽ രാജ്യത്ത് പ്രവേശിച്ച ഏകദേശം 50,000 വിദേശ പൗരന്മാരെ അവർ രജിസ്റ്റർ ചെയ്ത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഹാജരില്ലാത്തവരായി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇത് മൊത്തം നിയമലംഘകരുടെ ഒരു ഭാഗം മാത്രമാണ്. സ്ഥാപനങ്ങൾ കൃത്യമായി റിപ്പോർട്ട് ചെയ്യുമ്പോൾ പോലും കണക്കുകൾ ഇത്രയും അധികം ഉയരുന്നു എന്നത് പ്രശ്നത്തിന്റെ വ്യാപ്തി വർദ്ധിപ്പിക്കുന്നു. ഹാജരില്ലാത്തവരായി റിപ്പോർട്ട് ചെയ്യപ്പെട്ട 50,000 പേരിൽ 19,582 പേർ ഇന്ത്യൻ പൗരന്മാരായിരുന്നു. അതായത് റിപ്പോർട്ട് ചെയ്യപ്പെട്ട കേസുകളിൽ ഏകദേശം 40% ഇന്ത്യൻ വിദ്യാർത്ഥികളാണ്. ഈ കണക്ക് ഇന്ത്യൻ വിദ്യാർത്ഥികളാണ് വിസ നിയമങ്ങൾ ലംഘിക്കുന്നതിൽ ഏറ്റവും കൂടുതലെന്ന ആയിഷ സഫറിന്റെ മുൻപത്തെ പ്രസ്താവനയ്ക്ക് ബലം നൽകുന്നതാണ്. വിദേശ വിദ്യാർത്ഥികളെ സ്വാഗതം ചെയ്യുന്നതിൽ ലോകത്തിലെ മുൻനിര രാജ്യങ്ങളിൽ ഒന്നാണ് കാനഡ. എന്നിരുന്നാലും ഇത്തരം നിയമലംഘനങ്ങളുടെയും തട്ടിപ്പുകളുടെയും വാർത്തകൾ കാനഡയുടെ ആഗോള വിദ്യാഭ്യാസ പ്രതിച്ഛായയ്ക്ക് കനത്ത വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. രാജ്യത്തേക്ക് വരുന്ന യഥാർത്ഥ വിദ്യാർത്ഥികളുടെ വിസ നടപടിക്രമങ്ങൾ കൂടുതൽ കടുപ്പിക്കാൻ ഇത് കാരണമായേക്കാം. വിദേശ വിദ്യാർത്ഥികൾ വിസ നിബന്ധനകൾ ലംഘിക്കുന്നതിന്റെ പ്രധാന കാരണം രാജ്യത്ത് പ്രവേശിച്ചു കഴിഞ്ഞാൽ പഠനം ഉപേക്ഷിച്ച് മുഴുവൻ സമയവും അനധികൃതമായി ജോലി ചെയ്യുക എന്നതാണ്. വിദേശത്ത് സ്ഥിര താമസിക്കാനുള്ള എളുപ്പ വഴിയായി സ്റ്റുഡൻസ് വിസയെ കാണുന്ന ഒരു പ്രവണത വർദ്ധിച്ചു വരുന്നുണ്ട്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി കാനഡയിലേക്ക് അന്താരാഷ്ട്ര വിദ്യാർത്ഥികളുടെ പ്രവാഹം കുത്തനെ വർദ്ധിച്ചിട്ടുണ്ട്. ഇത് രാജ്യത്തിന് വലിയ സാമ്പത്തിക നേട്ടം ഉണ്ടാക്കുന്നുണ്ടെങ്കിലും ഗുണനിലവാരം കുറഞ്ഞ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ ഇത് മുതലെടുക്കാൻ സഹായിക്കുകയും വിസ തട്ടിപ്പുകൾക്ക് കളമൊരുക്കുകയും ചെയ്യുന്നു. ഈ വിഷയത്തിന്റെ ഗൗരവം കണക്കിലെടുത്ത് IRCC അവരുടെ നിരീക്ഷണ സംവിധാനങ്ങൾ മെച്ചപ്പെടുത്താനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ഡാറ്റ പങ്കുവെക്കൽ കൂടുതൽ കാര്യക്ഷമമാക്കാനും സ്ഥാപനങ്ങളുടെ റിപ്പോർട്ടിംഗ് ഉത്തരവാദിത്തം കർശനമാക്കാനും അവർ ആലോചിക്കുന്നുണ്ട്. വിസ നിയമലംഘനം തെളിയിക്കപ്പെട്ടാൽ ഈ വിദ്യാർത്ഥികൾക്ക് കാനഡയിൽ നിന്ന് പുറത്താക്കൽ ഉത്തരവ് ലഭിക്കാനും ഭാവിയിൽ കാനഡയിലേക്ക് പ്രവേശിക്കുന്നതിന് വിലക്ക് നേരിടാനും സാധ്യതയുണ്ട്. കാനഡയുടെ നിയമങ്ങൾ ലംഘിക്കുന്നവർക്ക് കർശനമായ ശിക്ഷാ നടപടികൾ നേരിടേണ്ടി വരുമെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകുന്നു. അനധികൃതമായി താമസിക്കുന്നവരെ കണ്ടെത്താൻ CBSA തങ്ങളുടെ അന്വേഷണ പരിധി വികസിപ്പിക്കും. അനധികൃത തൊഴിലിടങ്ങൾ, താമസ സ്ഥലങ്ങൾ എന്നിവിടങ്ങളിൽ പരിശോധനകൾ ശക്തമാക്കാൻ സാധ്യതയുണ്ട്. കാനഡയുടെ നിയമങ്ങൾ ലംഘിക്കുന്ന ഒരാൾക്കും ഒളിവിൽ പോകാൻ കഴിയില്ലെന്ന് ഉറപ്പാക്കേണ്ടത് അവരുടെ ദൗത്യമാണ്. നിയമലംഘനങ്ങൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ അന്താരാഷ്ട്ര വിദ്യാർത്ഥികളെ തിരഞ്ഞെടുക്കുന്നതിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കൂടുതൽ ശ്രദ്ധ പാലിക്കേണ്ടതുണ്ട്. അപേക്ഷകരുടെ പ്രവേശന മാനദണ്ഡങ്ങളും സാമ്പത്തിക ശേഷിയും കൃത്യമായി വിലയിരുത്തേണ്ടത് അനിവാര്യമാണ്. റിപ്പോർട്ടിംഗ് കൃത്യമായി നടത്താത്ത സ്ഥാപനങ്ങൾക്കെതിരെയും നടപടി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. നിയമലംഘകരുടെ ഈ കണക്ക് കാനഡയിലെ അന്താരാഷ്ട്ര വിദ്യാർത്ഥി പ്രോഗ്രാമുകളുടെ സുതാര്യതയും വിശ്വസ്തതയും പുനഃസ്ഥാപിക്കേണ്ടതിന്റെ ആവശ്യകതയാണ് എടുത്തു കാണിക്കുന്നത്. ഡാറ്റാ സിസ്റ്റങ്ങൾ ആധുനികവൽക്കരിക്കുകയും ഏജൻസികൾ തമ്മിലുള്ള വിവര വിനിമയം മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നത് ഈ ലക്ഷ്യം കൈവരിക്കാൻ സഹായിക്കും. നിയമലംഘകരെ കണ്ടെത്തി പുറത്താക്കുന്നതിനോടൊപ്പം ഭാവിയിൽ ഇത്തരം തട്ടിപ്പുകൾ തടയാൻ ആവശ്യമായ നിയമപരവും സാങ്കേതികവുമായ പരിഷ്കാരങ്ങൾ നടപ്പിലാക്കേണ്ടതുണ്ട്. കാനഡയുടെ കുടിയേറ്റ വ്യവസ്ഥയുടെ അഖണ്ഡതയും വിശ്വസ്തതയും നിലനിർത്താൻ ഈ നടപടികൾ അനിവാര്യമാണ്.